അതായത് ഇപ്പം എന്ത് സംഭവിച്ചാലും ഞാൻ ഇപ്പം കണക്കെഴുതി വെക്കണ. ചില ആൾക്കാർ പേപ്പർ കണക്കെഴുതി, ചില കണക്കെഴുതത്തില്ല. കുടുംബത്തിന് വേണ്ടി അനിയനെ പഠിപ്പിച്ച കാര്യവും പിന്നെ എന്ത് സ്വന്തം സ്വന്തം വൈഫിൻ്റെ കെട്ടുതാലി വരെ വിറ്റ് അനിയത്തിക്ക് സ്ത്രീ പെങ്ങക്ക് സ്ത്രീധനം കൊടുത്ത കാര്യവും ഇതൊന്നും അവസാനം വരുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരുമ്പോൾ അപ്പനും അമ്മയും ഓർക്കത്തില്ല. ഓർക്കണല്ല, അറിയത്തില്ല. അവർക്കറിയാം, പക്ഷേ അവർ അത് പറയണമെങ്കിൽ ചേട്ടൻ മക്ക മറ്റേ മക്കളുടെ തള്ളിപ്പറണ പോലെ ഇരിക്കും, ചേട്ടൻ്റെ കൂടെ നിൽക്കണ പോലെ ഇരിക്കും. അതുകൊണ്ട് ചേട്ടന്മാരാണ് മിക്കവാറും ഇത് അപ്പന്മാർ തള്ളിക്കളയണത്. എന്നിട്ട് ഇതാണ് അവർ നിൽക്കണത് ഇളയ മകൻ്റെ കൂടെ ആയിരിക്കുമല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ചില സമയത്ത് സംഭ അങ്ങനെ സംഭവിക്കാം. അപ്പോഴേ ഈ ചേട്ടൻ പറഞ്ഞൊരു വർത്താനാണ്, എന്താണ്? ആ അപ്പനും അമ്മ അറിയത്തില്ല, പക്ഷെ അറിയേണ്ടവനൊക്കെ അറിഞ്ഞിട്ടുണ്ട് എല്ലാം ഒന്ന്. ആ ശരിയാ. എത്ര പേരുടെ ജീവിതത്തിൻ്റെ അടിത്തറയാണ് ഈ അറിയേണ്ടവ മാത്രം അറിഞ്ഞിട്ട് അതിൽ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത്. അപ്പം നിൻ്റെ രഹസ്യങ്ങൾ അപ്പനറിയണം നിർബന്ധമില്ല. നീ കുടുംബത്തിന് വേണ്ടി ചെയ്തതും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതും.